വനിതകൾക്കും കർഷകർക്കുമൊക്കെ കൈത്താങ്ങായാണ് സോഷ്യോ ഇക്കണോമിക് എൻവോൺമെന്റ് ഡവലപ്പ്മെന്റ് സൊസൈറ്റിയുടെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്. സൊസൈറ്റിയുടെ ഗുണഭോക്തൃ സംഗമമാണ് അടിമാലിയിൽ സംഘടിപ്പിച്ചത്. അടിമാലി സർക്കാർ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു.
ഇവിടെ കോർപ്പറേറ്റ് കമ്പനികളുടെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് നല്ല വിധത്തിൽ നമുക്ക് വിനിയോഗിക്കാനുള്ള സർവ സ്വാതന്ത്ര്യവുമുണ്ട്. അത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങളാണ് പലപ്പോഴും ഗ്രാമീണ പ്രദേശങ്ങളിൽ കുറവായി വരുന്നത്. ഞാൻ എംപി ആയി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള സാധ്യതകൾ നല്ല വിധത്തിൽ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ വനിതകൾക്കുള്ള ഇരുചക്ര വാഹനങ്ങളും ഫലവൃക്ഷ തൈകൾക്ക് അപേക്ഷ നൽകിയ 100 പേർക്ക് തൈകളും വിതരണം ചെയ്തു. നാഷണൽ കോർഡിനേറ്റർ അനന്തു കൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് president Soumya Anil, seed society president Suni Kurian, secretary Susan Jose, treasurer Shaila Jose, Paul Mathew, promoter CV Jacob എന്നിവർ പങ്കെടുത്തു. News bureau, Adimali.